അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ Lloyd inverter AC റിമോട്ടിന്റെ എല്ലാ ബട്ടണുകളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് വളരെ വിശദമായും ലളിതമായും ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ആരംഭിക്കാം. റിമോട്ടിലെ പവർ ബട്ടൺ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതുപയോഗിച്ച് നിങ്ങൾക്ക് AC ഓണാക്കാനും ഓഫാക്കാനും കഴിയും. അതിനുശേഷമുള്ള അടുത്ത ബട്ടൺ താപനില മുകളിലേക്കും താഴേക്കുമുള്ള ബട്ടണാണ്. ഇനി നിങ്ങൾ താപനില താഴേക്ക് ബട്ടൺ കൂടുതൽ അമർത്തുമ്പോൾ താപനില കുറയും. നിങ്ങൾ അത് കൂടുതൽ താഴേക്ക് അമർത്തുമ്പോൾ അത് കൂടുതൽ തണുപ്പിക്കും. അതിന്റെ ഏറ്റവും കുറഞ്ഞ താപനില 16 ഡിഗ്രിയാണ്. ഇനി നിങ്ങൾ താപനില വർദ്ധിപ്പിക്കാനുള്ള ബട്ടൺ കൂടുതൽ അമർത്തുമ്പോൾ താപനില വർദ്ധിക്കുകയും AC അതിന്റെ തണുപ്പിക്കൽ കുറയ്ക്കാൻ തുടങ്ങുകയും ചെയ്യും. അതിന്റെ ഉയർന്ന താപനില 30 ഡിഗ്രിയാണ്. നിങ്ങൾക്ക് തണുപ്പിക്കൽ മാത്രമേ ആവശ്യമുള്ളൂ. നിങ്ങളുടെ വൈദ്യുതി ബിൽ കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് 26 ഡിഗ്രിയിൽ ഉപയോഗിക്കുക. ഇത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ല താപനിലയുമാണ്. 26 ഡിഗ്രിയിൽ നിങ്ങൾക്ക് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എസിയുടെ താപനില 27 ഡിഗ്രിയായി സജ്ജമാക്കുക. നിങ്ങൾക്ക് 26 ഡിഗ്രിയിൽ ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എസിയുടെ താപനില 25 അല്ലെങ്കിൽ 24 ആയി സജ്ജമാക്കുക. അടുത്ത ബട്ടൺ ഫാനാണ്. ഇൻഡോർ യൂണിറ്റിൽ നിന്ന് വരുന്ന വായുവിനെ നിയന്ത്രിക്കുന്ന ഫാൻ വേഗതക്കാണിത്. ഇത് 5 വേഗതയിൽ പ്രവർത്തിക്കുന്നു. നിലവിൽ ഫാൻ വേഗത ഓട്ടോ ആയി സജ്ജീകരിച്ചിരിക്കുന്നു. നിലവിൽ ഫാൻ വേഗത സൈലന്റ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. നിലവിൽ ഫാൻ വേഗത ലോ ആയി സജ്ജീകരിച്ചിരിക്കുന്നു. നിലവിൽ ഫാൻ വേഗത മീഡിയം ആയി സജ്ജീകരിച്ചിരിക്കുന്നു. നിലവിൽ ഫാൻ വേഗത ഹൈ ആയി സജ്ജീകരിച്ചിരിക്കുന്നു. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഫാൻ വേഗത നിയന്ത്രിക്കാം. മുറി വേഗത്തിൽ തണുപ്പിക്കണമെങ്കിൽ ഫാൻ വേഗത ഹൈ ആയി സജ്ജമാക്കുക. അടുത്ത ബട്ടൺ ടെർബോ ആണ്. ടെർബോ മോഡിൽ എസിയുടെ ഇൻവെർട്ടർ കംപ്രസർ പരമാവധി ഫ്രീക്വൻസിയിൽ പ്രവർത്തിക്കുന്നു. കൂടുതൽ കൂളിംഗ് ഊർജ്ജം വേഗത്തിൽ ഉത്പാദിപ്പിക്കുന്നു. ഫാൻ വായുവിനെ വേഗത്തിൽ തള്ളുകയും മുറി വേഗത്തിൽ തണുപ്പിക്കുകയും ചെയ്യുന്നു. ടെർബോ ഫംഗ്ഷൻ മുറിയിലെ താപനില വേഗത്തിൽ സജ്ജമാക്കുന്നു. പുറത്ത് വളരെ ചൂടാകുകയും നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്താൽ ടെർബോ മോഡ് ഓണാക്കുന്നത് AC സാധാരണ കൂളിംഗിനേക്കാൾ വളരെ വേഗത്തിൽ ആവശ്യമുള്ള താപനിലയിലെത്താൻ സഹായിക്കുന്നു. അതിനാൽ അതിന്റെ പേര് തൽക്ഷണ ആശ്വാസ സവിശേഷത. ടെർബോ മോഡ് ഒരു സമയപരിധിയോടെയാണ് വരുന്നത്. അനാവശ്യ ഊർജ്ജ ഉപഭോഗം ഒഴിവാക്കാൻ ടെർബോ മോഡ് പലപ്പോഴും 15 മുതൽ 30 വരെ മിനിറ്റിനുശേഷം മോഡലിനെ ആശ്രയിച്ച് യാന്ത്രികമായി സാധാരണ മോഡിലേക്ക് മാറുന്നു. അടുത്ത ബട്ടൺ മോഡാണ്. മോഡ് ബട്ടണിന് 5 പ്രവർത്തനങ്ങളുണ്ട്. മോഡ് ബട്ടൺ അമർത്തുന്നത് റിമോട്ടിൽ മോഡ് പ്രദർശിപ്പിക്കും. നിലവിൽ മോഡ് കൂളിയിലാണ്. നിലവിൽ മോഡ് ഡ്രൈയിലാണ്. നിലവിൽ മോഡ് ഫാനിലാണ്. നിലവിൽ മോഡ് ഓട്ടോയിലാണ്. നിലവിൽ മോഡ് ഹീറ്റിലാണ്. ഇപ്പോൾ വളരെ ലളിതമായി ഞാൻ മോഡുകൾ വിശദമായി വിശദീകരിക്കും. കൂൾ മോഡിൽ AC റിമോട്ടിലെ എല്ലാ ബട്ടണുകളും പ്രവർത്തിക്കും. ഈ മോഡിൽ AC തണുക്കും. കൂൾ മോഡിൽ നിങ്ങളുടെ ആവശ്യാനുസരണം AC തണുക്കും. അതിനുശേഷം അടുത്ത മോഡ് ഡ്രൈ ആണ്. മഴക്കാലത്ത് നിങ്ങൾക്ക് ഡ്രൈ ഉപയോഗിക്കാം. മഴക്കാലത്ത് ധാരാളം ഈർപ്പവും സ്റ്റിക്കി ചൂടും ഉണ്ടാകും. അതിനാൽ ഡ്രൈ മോഡിൽ AC ഉപയോഗിക്കുന്നത് ആ ഈർപ്പം നീക്കം ചെയ്യുന്നു. അതിനുശേഷം അടുത്ത മോഡ് ഫാൻ മോഡാണ്. ഫാൻ മോഡിൽ AC ഒരു തണുപ്പിക്കൽ പ്രവർത്തനവും നടത്തില്ല. ഇൻഡോർ യൂണിറ്റിന്റെ ഫാൻ മാത്രമേ പ്രവർത്തിക്കൂ. നിങ്ങളുടെ മുറിയിൽ ഫാൻ ഇല്ലെന്നും നിങ്ങൾക്ക് AC cooling ആവശ്യമില്ലെന്നും നിങ്ങൾക്ക് ACയുടെ ഫാൻ മാത്രമേ ഉപയോഗിക്കാൻ താൽപ്പര്യമുള്ളൂവെന്നും കരുതുക. നിങ്ങൾക്ക് ഫാൻ മോഡ് ഉപയോഗിക്കാം.
നിലവിൽ AC auto മോഡിലാണ്. ഓട്ടോ മോഡിൽ നിങ്ങളുടെ AC യാന്ത്രികമായി പ്രവർത്തിക്കും. AC സ്വന്തം ആവശ്യാനുസരണം പ്രവർത്തിക്കും. അടുത്ത മോഡ് ഹീറ്റാണ്. നിങ്ങളുടെ AC heat മോഡിനെ പിന്തുണയ്ക്കുന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഹീറ്റ് മോഡ് ഉപയോഗിക്കാൻ കഴിയൂ എന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ AC heat മോഡിനെ പിന്തുണയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഹീറ്റ് മോഡ് ഉപയോഗിക്കാൻ കഴിയില്ല. നിങ്ങളുടെ AC heat മോഡിനെ പിന്തുണയ്ക്കുന്നുവെങ്കിൽ തണുത്ത കാലാവസ്ഥയിൽ ഹീറ്റ് മോഡ് ഉപയോഗിച്ച് നിങ്ങളുടെ മുറി ചൂടാക്കാം. അതിനുശേഷം നിങ്ങൾ വീണ്ടും മോഡ് ബട്ടൺ അമർത്തിയാൽ Cool മോഡ് ഓണാകും. അടുത്ത ബട്ടൺ സ്വിംഗ് ആണ്. ഈ ബട്ടൺ എസിയുടെ മുൻവശത്തെ സ്വിംഗിനുള്ളതാണ്. ഇത് മുകളിലേക്കും താഴേക്കും ചലനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഈ സ്വിംഗ് ഉപയോഗിക്കുന്നത് മുറിയിലുടനീളം എസിയുടെ കൂളിംഗ് ഇഫക്റ്റ് വേഗത്തിൽ വ്യാപിപ്പിക്കും. ഈ ബട്ടൺ അമർത്തുന്നത് എസിയുടെ സ്വിംഗ് ഫ്ലാപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തെല്ലാം നിർത്തും. കൂടാതെ ഈ ബട്ടൺ തുടർച്ചയായി അമർത്തുന്നത് സ്വിംഗ് ഫ്ലാപ്പ് യാന്ത്രികമായി പ്രവർത്തിക്കും. റിമോട്ടിൽ നിങ്ങൾക്ക് ദിശയും കാണാൻ കഴിയും. അടുത്ത ബട്ടൺ സ്വിംഗ് ആണ്. ഈ ബട്ടൺ എസിയുടെ ഉൾവശത്തെ സ്വിംഗിനുള്ളതാണ്. ഇത് വലത്തുനിന്ന് ഇടത്തേക്ക് പ്രവർത്തിക്കുന്നു. ഈ സ്വിംഗ് ഉപയോഗിക്കുന്നത് മുറിയിലുടനീളം എസിയുടെ കൂളിംഗ് ഇഫക്റ്റ് വേഗത്തിൽ വ്യാപിപ്പിക്കും. ഈ ബട്ടൺ അമർത്തുന്നത് എസിയുടെ സ്വിംഗ് നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തെല്ലാം നിർത്തും. ഈ ബട്ടൺ തുടർച്ചയായി അമർത്തുന്നത് സ്വിംഗ് ഫ്ലാപ്പ് യാന്ത്രികമായി പ്രവർത്തിക്കും. റിമോട്ടിൽ നിങ്ങൾക്ക് ദിശയും കാണാൻ കഴിയും. അടുത്ത ബട്ടൺ ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ ബട്ടൺ അമർത്തുന്നത് നിങ്ങളുടെ എസിയുടെ ഡിസ്പ്ലേ ഓഫാക്കും. പക്ഷേ അത് ഓണാക്കി തന്നെ തുടരും. എസിയുടെ ഡിസ്പ്ലേ ലൈറ്റ് ഓഫ് ചെയ്യാൻ മാത്രമേ നിങ്ങൾക്ക് ഈ ബട്ടൺ ഉപയോഗിക്കാൻ കഴിയൂ. അടുത്ത പ്രവർത്തനം സ്ലീപ്പാണ്. രാത്രി മുഴുവൻ സുഖകരമായ താപനില നിലനിർത്തുന്ന രീതിയിൽ സ്ലീപ്പ് മോഡ് AC പ്രവർത്തിപ്പിക്കുന്നു. സ്ലീപ്പ് മോഡിന്റെ പ്രയോജനങ്ങൾ: 1. കുറഞ്ഞ ശബ്ദവും മെച്ചപ്പെട്ട ഉറക്കവും. 2. കുറഞ്ഞ വൈദ്യുതി ഉപഭോഗം, ഊർജ്ജ ലാഭം. 3. അമിത തണുപ്പിക്കൽ തടയുന്നു. ഈ മോഡ് സ്മാർട്ട് നൈറ്റ് കൂളിംഗിന് വേണ്ടിയുള്ളതാണ്. അതായത് AC ഒരേ താഴ്ന്ന താപനിലയിൽ തുടർച്ചയായി പ്രവർത്തിക്കുന്നില്ല. പകരം ശരീരത്തിന്റെ സ്വാഭാവിക ഉറക്കചക്രത്തിനനുസരിച്ച് താപനില ക്രമീകരിക്കുന്നു. സ്ലീപ്പ് മോഡിൽ സാധാരണയായി തണുപ്പിക്കുന്നതിനു പകരം AC മുറിയിലെ താപനില ക്രമേണ ക്രമീകരിക്കുന്നു. പ്രത്യേകിച്ച് രാവിലെ ഇത് ചെറുതായി വർദ്ധിപ്പിക്കുന്നു. ഇത് ശരീരത്തിന് ആശ്വാസം നൽകുന്നു. സാധാരണയായി ഓരോ 30 മുതൽ 60 വരെ മിനിറ്റിലും താപനില 0.5 ഡിഗ്രി സെൽഷ്യസ് മുതൽ 1 ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിക്കുന്നു. മൊത്തത്തിൽ രാത്രി മുഴുവൻ ക്രമീകരണം 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെയാകാം. സ്ലീപ്പ് മോഡ് ഫാൻ വേഗത കുറക്കുന്നു. നൈറ്റ് മോഡിൽ ശബ്ദം കുറയ്ക്കുന്നതിനും AC ഫലപ്രദമായും നിശബ്ദമായും തണുക്കാൻ അനുവദിക്കുന്നതിനും ഫാൻ വേഗത കുറക്കുന്നു. സ്ലീപ്പ് മോഡ് ഓവർ കൂളിംഗ് തടയുന്നു. ശാന്തമായ ഒരു രാത്രിയിൽ ശരീരത്തിന് അധികം തണുപ്പ് ആവശ്യമില്ല. അതിനാൽ AC മുറിയെ അമിതമായി തണുപ്പിക്കുന്നില്ല. ഇത് സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും വൈദ്യുതി ബില്ലുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. അടുത്ത പ്രവർത്തനം ഈക്കോ ആണ്. ഈക്കോ മോഡിൽ AC പൂർണ്ണ പവറിൽ പ്രവർത്തിക്കുന്നില്ല. ഇതിന്റെ കംപ്രസർ പരിമിതമായ പവറിൽ പ്രവർത്തിക്കുകയും മുറി സാവധാനം തണുപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം വൈദ്യുതി സംരക്ഷിക്കുന്നു, സുഖകരമായ താപനില നിലനിർത്തുന്നു. ഈക്കോ മോഡ് എങ്ങനെ പ്രവർത്തിക്കുന്നു? കംപ്രസർ സാവധാനത്തിലും നിയന്ത്രിത വേഗതയിലും പ്രവർത്തിക്കുന്നു. AC താപനില യാന്ത്രികമായി സന്തുലിതമാക്കുന്നു. സാധാരണയായി 24 മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ. പതിവ് ഓൺ ആൻഡ് ഓഫ് സൈക്കിളുകൾ ഒഴിവാക്കുന്നു. വൈദ്യുതി ഉപഭോഗം പരിമിതപ്പെടുത്തുന്നു. ഇത് സുഗമമായ AC പ്രവർത്തനം ഉറപ്പാക്കുകയും അനാവശ്യമായ വൈദ്യുതി ഉപഭോഗം ഒഴിവാക്കുകയും ചെയ്യുന്നു. ഈക്കോ മോഡിന്റെ പ്രയോജനങ്ങൾ: വൈദ്യുതി ബില്ലുകൾ കുറക്കുന്നു, ഏകദേശം 10 മുതൽ 30% വരെ ലാഭിക്കുന്നു. ദീർഘകാല AC പ്രവർത്തനത്തിന് അനുയോജ്യം. കംപ്രസർ ആയുസ് വർദ്ധിപ്പിക്കുന്നു. പരിസ്ഥിതിക്ക് മികച്ചത്. തണുപ്പിക്കൽ സാധാരണമായി തുടരുന്നു. അല്പം മൃദുവാണ്.
അടുത്ത ബട്ടൺ my mode ആണ്. ഇനി റിമോട്ടിൽ my mode എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ വിശദീകരിക്കാം. ഇപ്പോൾ my mode button 10 മുതൽ 15 സെക്കൻഡ് വരെ അമർത്തിപ്പിടിക്കുക. റിമോട്ടിൽ my mode ചിഹ്നം മിന്നുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിമോട്ട് ക്രമീകരണങ്ങളും താപനിലയും സജ്ജമാക്കാൻ കഴിയും. ഇനി my mode button രണ്ടു തവണ അമർത്തിയാൽ റിമോട്ടിന്റെ ക്രമീകരണങ്ങൾ സജ്ജമാക്കപ്പെടും. റിമോട്ടിന്റെ ക്രമീകരണങ്ങൾ തെറ്റിയാൽ നിങ്ങൾക്ക് my mode button ദീർഘനേരം അമർത്താം. നിങ്ങളുടെ സേവ് ചെയ്ത ക്രമീകരണങ്ങൾ പ്രദർശിപ്പിക്കപ്പെടും. അടുത്ത ബട്ടൺ 6 in 1 ആണ്. നിങ്ങളുടെ ലോയിഡ് എസിയിലെ 6 in 1 button അമർത്തുമ്പോൾ എസിയെ വ്യത്യസ്ത തലത്തിലുള്ള കൂളിംഗ് ശേഷിയിൽ പ്രവർത്തിക്കാൻ ഇത് അനുവദിക്കുന്നു. അതായത് അതിന്റെ റേറ്റ് ചെയ്ത ശേഷിയേക്കാൾ താഴ്ന്നതോ ഉയർന്നതോ ആയ കൂളിംഗ് കംപ്രസർ ശേഷിയിൽ ഇത് പ്രവർത്തിക്കാൻ കഴിയും. ഈ മോഡിന്റെ പ്രധാന ഉദ്ദേശ്യം ഇതാണ്: പവർ ലാഭിക്കൽ. നിങ്ങളുടെ കൂളിംഗ് ആവശ്യങ്ങൾക്കനുസരിച്ച് സജ്ജീകരിക്കുക. താപനില മാറ്റാതെ തന്നെ കുറഞ്ഞതോ അതിലധികമോ കൂളിംഗ്. ഈ രീതിയിൽ ഉപഭോഗത്തിനും കൂളിംഗ് പവറിനുമായി നിങ്ങൾക്ക് എസിയെ വ്യത്യസ്ത ശേഷി തലങ്ങളിലേക്ക് സജ്ജമാക്കാൻ കഴിയും. C1 മുതൽ C5 വരെ ഓരോ സെറ്റിംഗിന്റെയും അർത്ഥം. നിങ്ങൾ 6 in 1 button അമർത്തുമ്പോൾ AC സ്ക്രീനിൽ C1, C2, C3, C4, C5 എന്നിവ പ്രദർശിപ്പിക്കുന്നു. ഇവയാണ് ശേഷി ലെവലുകൾ. C1 വളരെ നേരിയ തണുപ്പിക്കലിനായി 40% ശേഷി, ചെറിയ ചൂടുള്ള ദിവസങ്ങൾ, കുറഞ്ഞ പവർ. C2 ഊർജ്ജ ലാഭത്തിനായി നേരിയ തണുപ്പിക്കലിനായി 60% ശേഷി. C3 മിതമായ തണുപ്പിക്കലിനായി 80% ശേഷി. അനുപാതം 4:100% ശേഷി. എസി റേറ്റ് ചെയ്തിരിക്കുന്നതുപോലെ സാധാരണ പരമാവധി തണുപ്പിക്കൽ. അനുപാതം 5:110% ശേഷി. Push, fast cooling, quick cooling. മുറിയിലെ താപനിലയും ആവശ്യങ്ങളും അടിസ്ഥാനമാക്കി ഏറ്റവും അനുയോജ്യമായ ക്രമീകരണം AC സ്വയമേവ തിരഞ്ഞെടുക്കുന്ന ഒരു ഓട്ടോ മോഡുമുണ്ട്. അടുത്ത പ്രവർത്തനം IAQ ആണ്. IAQ എന്നാൽ ഇൻഡോർ എയർ ക്വാളിറ്റിയെ സൂചിപ്പിക്കുന്നു. ഇൻഡോർ എയർ ക്വാളിറ്റിയുടെ ശുചിത്വത്തിന്റെയും ശുചിത്വത്തിന്റെയും നിലവാരം. IAQ pure air ഫംഗ്ഷന്റെ ഉദ്ദേശ്യം എസിയിലൂടെ വായു തണുപ്പിക്കുക മാത്രമല്ല, മികച്ച വായു ഗുണനിലവാരം നൽകുകയുമാണ്. എന്നാൽ ഈ ലോയിഡ് AC മോഡലിൽ ഈ പ്രവർത്തനം നൽകിയിട്ടില്ല. ഇത് ഒരു ഡമ്മി ബട്ടണാണ്. അടുത്ത ഫംഗ്ഷൻ കോൺസ്റ്റന്റ് ആണ്. കോൺസ്റ്റന്റ് ഫംഗ്ഷൻ എന്നാൽ AC ഒരു സ്ഥിരമായ മുറിയിലെ താപനില നിലനിർത്തുന്നു എന്നാണ്. അതായത് അത് ആവർത്തിച്ച് വേഗത്തിൽ ഓണാക്കുകയോ ഓഫാക്കുകയോ ചെയ്യുന്നില്ല, വേഗത്തിൽ തണുക്കുന്നു. പകരം ഇത് ക്രമേണയും തുടർച്ചയായതുമായ തണുപ്പിക്കൽ നൽകുന്നു. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു? താപനില സെൻസ്. AC നിലവിലെ മുറിയിലെ താപനിലയും നിങ്ങളുടെ സെറ്റ് താപനിലയും നിരന്തരം പരിശോധിക്കുന്നു. ഇൻവെർട്ടർ കംപ്രസർ വേഗത ക്രമീകരിക്കുന്നു. മുറി വളരെ ചൂടാണെങ്കിൽ കംപ്രസർ വേഗത്തിൽ പ്രവർത്തിക്കുന്നു. താപനില സെറ്റ് പോയിന്റിലേക്ക് അടുക്കുമ്പോൾ കംപ്രസർ വേഗത കുറയുന്നു. താപനില തുല്യമാകുമ്പോൾ AC കുറഞ്ഞ പവറിൽ തുടർച്ചയായി പ്രവർത്തിക്കുന്നു. ഓൺ ഓഫ് സൈക്കിളുകളില്ല. സുഗമമായ പ്രവർത്തനം. ഇൻവെർട്ടർ അല്ലാത്ത എസികളെപ്പോലെ കൂളിംഗ് സ്ഥിരമായി തുടരുന്നു. സ്ഥിരമായ പ്രവർത്തനത്തിന്റെ ഗുണങ്ങൾ: സ്ഥിരമായ തണുപ്പിക്കൽ, താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളില്ല, കുറഞ്ഞ വൈദ്യുതി ഉപഭോഗം, വൈദ്യുതി ലാഭിക്കൽ, കുറഞ്ഞ ശബ്ദം, നിശബ്ദ പ്രവർത്തനം, മെച്ചപ്പെട്ട സുഖസൗകര്യങ്ങൾ, പ്രത്യേകിച്ച് രാത്രി ഉറങ്ങുമ്പോൾ കംപ്രസറിലെ ആയാസം കുറയുന്നു. വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം കൂടുതൽ ആയുസ്. ലളിതമായ ഉദാഹരണം: നിങ്ങളുടെ AC 24 degree Celsius ആയി സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് കരുതുക. തുടക്കത്തിൽ AC വേഗത്തിൽ തണുക്കും. 24 ഡിഗ്രി സെൽഷ്യസിൽ എത്തിക്കഴിഞ്ഞാൽ അത് ഓഫാകില്ല. അത് കുറഞ്ഞ വേഗതയിൽ പ്രവർത്തിക്കുന്നത് തുടരും. അധികം തണുപ്പോ ചൂടോ അല്ല, സ്ഥിരമായ സുഖസൗകര്യങ്ങൾ മാത്രം.
അടുത്ത പ്രവർത്തനം ഹ്യൂമിഡിറ്റിയാണ്. ഒരു എസിയിലെ ഹ്യൂമിഡിറ്റി ഫംഗ്ഷൻ എന്നാൽ വായുവിലെ ഈർപ്പം, ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുക എന്നാണ്. വായു തണുപ്പിക്കുക മാത്രമല്ല, മുറിയിലെ വായു കൂടുതൽ വരണ്ടതും സുഖകരവുമാക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു? AC പ്രവർത്തിക്കുമ്പോൾ ഇത് ഇൻഡോർ വായുവിൽ നിന്ന് ഈർപ്പം നീക്കം ചെയ്യുന്നു. എസിയുടെ തണുത്ത ഇവാപ്പോറേറ്റർ കോയിലിലൂടെ വായു കടന്നുപോകുമ്പോൾ തണുത്ത പ്രതലത്തിൽ ഈർപ്പം അടിഞ്ഞുകൂടാൻ തുടങ്ങുന്നു. ഇത് വായുവിൽ നിന്ന് ഈർപ്പം നീക്കം ചെയ്യുകയും മുറി വരണ്ടതും സുഖകരവുമാക്കുകയും ചെയ്യുന്നു. കംപ്രസറും ഫാൻ നിയന്ത്രണവും. ചില ഇൻവെർട്ടർ എസികളിൽ ഹ്യൂമിഡിറ്റി സെൻസർ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് കൺട്രോൾ ഉണ്ട്. ഇത് വായു വളരെ ഈർപ്പമുള്ളപ്പോൾ ഈർപ്പം നില ക്രമീകരിക്കുന്നതിന് കംപ്രസർ, ഫാൻ ക്രമീകരിക്കുന്നു. ഇത് വായു വരണ്ടതും സുഖകരവുമാക്കുന്നു. കൂളിംഗ് പ്ലസ് ഡീഹ്യൂമിഡിഫിക്കേഷൻ ഒരേസമയം AC താപനില കുറയ്ക്കുക മാത്രമല്ല, ഈർപ്പം കുറയ്ക്കുകയും ചൂടിനൊപ്പം സ്റ്റിക്കിനെസ് തടയുകയും ചെയ്യുന്നു. ഹ്യൂമിഡിറ്റി ഫംഗ്ഷന്റെ ഗുണങ്ങൾ: പശിമ കുറയൽ, ചൂടുള്ള ഈർപ്പമുള്ള കാലാവസ്ഥയിൽ കൂടുതൽ സുഖം, വസ്ത്രങ്ങളിലെ ഈർപ്പം കുറയൽ, വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം വീട് വേഗത്തിൽ ഉണങ്ങൽ, ശ്വസന സുഖം, പൂപ്പൽ രൂപപ്പെടാനുള്ള സാധ്യത കുറയൽ. ഒരു എസിയിലെ ഹ്യൂമിഡിറ്റി ഫംഗ്ഷൻ വായുവിലെ ഈർപ്പം, ജലത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. വായു തണുപ്പിക്കുക മാത്രമല്ല ഇത് ലക്ഷ്യമിടുന്നത്, മുറിയിലെ വായു കൂടുതൽ വരണ്ടതും സുഖകരവുമാക്കുക എന്നതും ഇതിന്റെ ലക്ഷ്യമാണ്. ഇത് എങ്ങനെ പ്രവർത്തിക്കും? AC പ്രവർത്തിക്കുമ്പോൾ അത് ഇൻഡോർ വായുവിൽ നിന്ന് ഈർപ്പം നീക്കം ചെയ്യുന്നു. എസിയുടെ ബാഷ്പീകരണ കോയിലിന്റെ കൂൾ ബോർഡിലൂടെ വായു കടന്നുപോകുമ്പോൾ തണുത്ത പ്രതലത്തിൽ ഈർപ്പം അടിഞ്ഞുകൂടാൻ തുടങ്ങുന്നു. ഇത് വായുവിൽ നിന്ന് ഈർപ്പം നീക്കം ചെയ്യുകയും മുറി വരണ്ടതും സുഖകരവുമാക്കുകയും ചെയ്യുന്നു. കംപ്രസറും ഫാൻ നിയന്ത്രണവും. ചില ഇൻവെർട്ടർ എസികളിൽ ഒരു ഹ്യൂമിഡിറ്റി സെൻസർ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് കൺട്രോൾ ഉണ്ട്. ഇത് ഈർപ്പം നില ക്രമീകരിക്കുന്നതിന് കംപ്രസർ, ഫാൻ ക്രമീകരിക്കുന്നു. വായുവിനെ വളരെ വരണ്ടതും സുഖകരവുമാക്കുന്നു. തണുപ്പിക്കൽ പ്ലസ് ഡീഹ്യൂമിഡിഫിക്കേഷൻ ഒരേസമയം AC താപനില കുറയ്ക്കുക മാത്രമല്ല, ഈർപ്പം കുറയ്ക്കുകയും ചെയ്യുന്നു. ചൂടിനൊപ്പം സ്റ്റിക്കിനെസ് തടയുന്നു. ഹ്യൂമിഡിറ്റി ഫംഗ്ഷന്റെ പ്രയോജനങ്ങൾ: കുറഞ്ഞ സ്റ്റിക്കി ഫീലിംഗ്, ചൂടുള്ള ഈർപ്പമുള്ള കാലാവസ്ഥയിൽ കൂടുതൽ സുഖം, വസ്ത്രങ്ങളിൽ ഈർപ്പം കുറവ്, വലത്തോട്ട് ചൂണ്ടുന്ന അമ്പടയാളം വീട് വേഗത്തിൽ ഉണങ്ങുന്നു, ശ്വസന സുഖം, പൂപ്പൽ രൂപപ്പെടാനുള്ള സാധ്യത കുറയുന്നു. അടുത്ത ഫംഗ്ഷൻ മ്യൂട്ടാണ്. എസിയുടെ ബീപ്പ് ശബ്ദം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റിമോട്ടിലെ മ്യൂട്ട് ബട്ടൺ അമർത്തി അത് ഓഫ് ചെയ്യാം. അടുത്ത പ്രവർത്തനം ടൈമറാണ്. ടൈമർ ഉപയോഗിക്കുന്നതിന് മുമ്പ് ടൈമർ ഉപയോഗിക്കുന്നതിന് നിങ്ങളുടെ AC റിമോട്ടിൽ ഇപ്പോഴത്തെ സമയം സജ്ജീകരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. റിമോട്ടിൽ ഇപ്പോഴത്തെ സമയം സജ്ജീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ടൈമർ ഉപയോഗിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സമയം സജ്ജീകരിക്കാൻ ആദ്യം റിമോട്ടിൽ നിന്ന് ബാറ്ററികൾ നീക്കം ചെയ്ത് വീണ്ടും ചേർക്കുക. ഇപ്പോൾ റിമോട്ടിൽ ഇപ്പോഴത്തെ സമയം മിന്നുന്നത് നിങ്ങൾ കാണും. ഇനി നിങ്ങൾക്ക് താപനില അപ്പ് ഡൗൺ ബട്ടൺ ഉപയോഗിച്ച് ഇപ്പോഴത്തെ സമയം സജ്ജമാക്കാൻ കഴിയും. ഉദാഹരണത്തിന്, എന്റെ മൊബൈലിൽ ഇപ്പോൾ സമയം രാത്രി പകൽ 10 മണി കഴിഞ്ഞ് 13 മിനിറ്റ് ആണെന്ന് കരുതുക. അപ്പോൾ ഞാൻ സമയം പകൽ 10 മണി കഴിഞ്ഞ് 13 മിനിറ്റായി സജ്ജമാക്കും. ടൈമർ ബട്ടൺ ഒരിക്കൽ അമർത്തിയാൽ ഇപ്പോഴത്തെ സമയം സജ്ജീകരിക്കപ്പെടും. ഇനി ടൈമർ ബട്ടൺ ഒരിക്കൽ അമർത്തിയാൽ ടൈമറിന്റെ ഓഫ് സമയം ദൃശ്യമാകും. ടൈമറിന്റെ ഓഫ് സമയം ഉപയോഗിച്ച് നിങ്ങൾക്ക് AC ഓഫാക്കേണ്ട സമയം സജ്ജമാക്കാൻ കഴിയും. ഉദാഹരണത്തിന്, എനിക്ക് രാവിലെ രാവിലെ 6 മണി വരെ എന്റെ AC ഉപയോഗിക്കണമെങ്കിൽ ഞാൻ സമയം രാവിലെ രാവിലെ 6 മണിയായി സജ്ജീകരിക്കും.
ടൈമർ ബട്ടൺ ഒരിക്കൽ അമർത്തിയാൽ ടൈമർ ഓഫ് സമയം സജ്ജീകരിക്കപ്പെടും. ഇനി ടൈമർ ബട്ടൺ ദീർഘനേരം അമർത്തിയാൽ ടൈമർ ഓണിന്റെ സമയം ദൃശ്യമാകും. ഇനി നിങ്ങൾക്ക് താപനില അപ്പ് ഡൗൺ ബട്ടൺ ഉപയോഗിച്ച് ടൈമർ ഓണിന്റെ സമയം സജ്ജമാക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ടൈമർ വഴി രാത്രി പകൽ 11 മണിന് എന്റെ AC ഓണാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. അപ്പോൾ ഞാൻ സമയം പകൽ 11 മണിയായി സജ്ജമാക്കും. ഇനി ടൈമർ ബട്ടൺ അമർത്തിയാൽ ടൈമർ ഓൺ സമയം സജ്ജമാകും. ഇനി നിങ്ങൾക്ക് ടൈമർ റദ്ദാക്കണമെങ്കിൽ ടൈമർ ബട്ടൺ ദീർഘനേരം അമർത്തിയാൽ ടൈമർ റദ്ദാക്കപ്പെടും. ഞാൻ നൽകിയ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ദയവായി എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.